ഉണ്ണി മുകുന്ദനുമായി ഗോസിപ്പ് കോളങ്ങളിൽ എന്നും ഇടം പിടിക്കുന്ന നടിയാണ് അനുശ്രീ. എന്നാൽ ഇപ്പോഴിതാ താരം തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. അനുശ്രീ എന്ന നടിയെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ്. താരം ആദ്യമായി അഭിനയിച്ച ഒറ്റ സിനിമ കൊണ്ട് തന്നെ പ്രേക്ഷകരെ കയ്യിലെടുത്തു. ലാൽ ജോസ് സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലസ് എന്ന ചിത്രത്തിലാണ് താരം ആദ്യമായി അഭിനയിച്ചത്. ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് താരം ഈ സിനിമയിലെത്തിയത്. തുടർന്ന് നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. എന്നാൽ ഇപ്പോൾ താരം മലയാള സിനിമയിൽ ലീഡിംഗ് നടിമാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. മുൻനിര നടിമാരിൽ ഒരാളാണെങ്കിലും വളരെ ലളിതമായി ജീവിക്കുന്ന നടിയാണ് അനുശ്രീ. എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ സൈബർ ആക്രമണങ്ങളിലേക്കും താരം കടന്നിട്ടുണ്ട്. എന്നാലും താരമിടുന്ന വീഡിയോയ്ക്കും പോസ്റ്റിനും താഴെ എപ്പോഴും പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യമാണ് എന്നാണ് അനുശ്രീ തന്റെ വിവാഹമെന്ന്. എന്നാൽ ഇപ്പോൾ അതിനുള്ള മറുപടി കൊടുത്തിരിക്കുകയാണ് അനുശ്രീ. താരം പങ്കിട്ട പോസ്റ്റിന് താഴെയാണ് അനുശ്രീയുടെ വിവാഹത്തിന്റെ മറുപടി പ്രേക്ഷകർ കണ്ടെത്തിയത്. ഒറ്റയ്ക്ക് ജീവിക്കുക എന്നതാണ് സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന പോസ്റ്റാണ് താരം പങ്കിട്ടത്. താരം ഒറ്റയ്ക്ക് സ്വിമ്മിംഗ് പൂളിന്റെ അരികിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയും പങ്കിട്ടിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ അനുശ്രീയുമായി ഗോസിപ്പ് കോളത്തിൽ ഇടം പിടിച്ചത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദന്റെ കൂടെ ഒരുമിച്ച് ഷോയ്ക്ക് പോകുന്നതും അനുശ്രീയുടെ വീട്ടിൽ പാലുകാച്ചലിന് ഉണ്ണി മുകുന്ദൻ എത്തിയതുമെല്ലാം ഈ ഗോസിപ്പ് കോളങ്ങളിലേക്ക് ഇടം പിടിക്കാനുള്ള വഴിയൊരുക്കി. എന്നാൽ വിവാഹം ഒരു കുട്ടിക്കളിയല്ലെന്നും അതിൽ നിറയെ ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും അത് ഏറ്റെടുക്കാൻ സമയമാകുമ്പോൾ വിവാഹം ഉണ്ടായിരിക്കും എന്നുമാണ് അനുശ്രീ പറഞ്ഞത്.